അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ആട്ടത്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതായി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ഒരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ കപ്പ് അളവാട്ടത്. അപ്പോൾ മുക്കാലിൻ്റെ ഈ കപ്പിന് മൂന്ന് കപ്പ് പൊടി എടുത്താൽ നമ്മളെ വൺ കപ്പ് ഉണ്ടാവില്ലേ, അതിന് രണ്ട് കപ്പ് ഉണ്ടാവും കേട്ടോ. നമ്മളെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പ് തിരഞ്ഞിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടിയത് ഈ കപ്പാണ്, അതുകൊണ്ട് ഞാൻ ഇതെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതായത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ചൂടുവെള്ളം തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, സാധാ വെള്ളം എടുത്താലും മതി. അപ്പം ഞാനിത് പെട്ടെന്ന് കുഴച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചൂടുവെള്ളം എടുത്തിട്ടുള്ളത്. ഇളം ചൂടുള്ള വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ അതായത് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഇതുപോലെ കയ്യിൽ തേച്ചിട്ട് ഒരു ബോൾ പോലെ ഒന്നുകൂടെ ഉരുട്ടിയെടുക്കുകയാണ്. കയ്യിലൊന്നിട്ട് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്നിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. ഇനി നമ്മളത് ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിത് ഇതുപോലെ പ്ലേറ്റിലേക്ക് കട്ട് ചെയ്തിടുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലായിട്ടത് കിട്ടുക. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇലകളുടെ ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാട്ടത്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്തിടുന്ന പീസുകൾ ഓരോന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൊടി വെതറി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പൊടി വെതറി കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അത് ഒട്ടിപ്പിടിച്ചിരുന്നാലും എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് അത് വേറിട്ട് വന്നോളും. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാവ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നുള്ളിപ്പറക്കി ഇട്ട് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. അതിന് പകരമായിട്ട് കുറച്ച് കുറച്ചായി വാരിയെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഒട്ടിപ്പിടിച്ചിരുന്നാലും എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വേറിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ വേറിട്ട് വരും.
ഇപ്പോൾ കണ്ടില്ല, അത് മുഴുവനായിട്ടും വേറിട്ട് കിട്ടിയിട്ടുണ്ട്, ഒറ്റൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. ഇനി ഇത് ഒരു ഗോൾഡൻ കളർ ആവണ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? വളരെ ഈസി അല്ലേ? നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആണിത്. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ല, ഇത് മുഴുവനായിട്ട് നമ്മളിവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി എണ്ണയ്ക്ക്, എന്നാൽ തന്നെ അത് വിട്ടു വന്നോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ അത് മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. നല്ല എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമുക്കിത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്യണ സമയത്ത് നമുക്ക് കുറച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള സ്നാക്സാണിത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.